വീട്ടിൽ പോയി വന്നപ്പോൾ ചക്ക കിട്ടിയത് കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ആ ചക്ക പഴുത്തിട്ടുണ്ട്. ഞാനത് വെട്ടി ഇരിഞ്ഞ് ദേ നല്ല ഒന്നാന്തരം കൂഴച്ചക്കയായിരുന്നു. ഒരെണ്ണം വരിക്കച്ചക്കയുണ്ട്. ബാക്കിയുള്ള ചക്കകൾ നമ്മളിവിടെ അടുത്തുള്ള വീട്ടിലും ഉമ്മയും ചേട്ടനും മറ്റൊക്കെ കൊടുത്തു. അപ്പൊ അതിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ കൂഴച്ചക്ക എടുത്ത് ഞാൻ നമ്മുടെ ചക്കയുടെ ഉണ്ടാക്കാൻ പോവുക. അതായത് നമ്മുടെ കുമ്പിളപ്പം. അതുണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കൂഴച്ചക്ക ഞാൻ ഇരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. കൂഴച്ചക്കയ്ക്ക് ഒരു നൂലുണ്ട്. ആ നൂല് കളയാൻ വേണ്ടി എൻ്റെ മമ്മി പറഞ്ഞു തന്ന ട്രിക്കാണിത്. നമ്മളൊരു കൊട്ട എടുത്തിട്ട് അതിലേക്ക് കൂഴച്ചക്ക ഇരിഞ്ഞിടണം. എന്നിട്ട് നമ്മളിതേ അപ്പൊ ഇങ്ങനെ നമ്മളെ ചുറ്റിക്കുമ്പം നമ്മളിങ്ങനെ ചുറ്റിക്കുമ്പോൾ നമ്മുടെ കുരുവും അതിൻ്റെ നൂലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. അതിൻ്റെ ജ്യൂസ് ദേ താഴത്തേക്ക് ഇങ്ങനെ വന്ന് കിടക്കും. അവസാനം ദേ അതിൻ്റെ നൂല് മാത്രമായിട്ട് കിട്ടും നമുക്ക്. കുറച്ച് പണിയാണ്, എന്നാലും നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് പിന്നീട് കഴിക്കാം. അതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും ഇത് വിളയിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇത്രയും ജ്യൂസ് കിട്ടി. ഇതെല്ലാം ഇനി വടിച്ചൊഴിച്ചിട്ട് നമുക്കിനി വിളയിക്കാം. അപ്പൊ നമ്മുടെ ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചക്കയുടെ ജ്യൂസ് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. നമ്മുടെ ചക്കയുടെ ജ്യൂസ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈ എടുക്കാതെ ഇളക്കണം എന്നാ മമ്മി പറഞ്ഞു. എനിക്ക് ശരിക്കും പറയാണ്ടല്ലോ, ഈ വീഡിയോ കാണുമ്പോ എന്റെ മമ്മി ദൈവമേ എന്റെ മോളാണോ ഇതെന്ന് ചിന്തിക്കും. കാരണം വീട്ടിലൊക്കെ ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ചക്ക തന്നെയാണ് ഫുൾ ടൈം. അപ്പൊ ചക്ക നമ്മൾ ശരിക്കും പറയാൻ വെറുത്തു പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചക്ക അത്യാവശ്യം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു പാകം എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ശർക്കരപ്പാനി ആഡ് ചെയ്യാം. ഈ ശർക്കരപ്പാനി ഇപ്പൊ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചക്കയുടെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മധുരം ചേർക്കണ്ട കേട്ടോ. ഇത്ര മതി, നല്ല മധുരമുള്ള ചക്കയാണ്. ഈ ചക്ക വരട്ടിയതിന്റെ ലൈവായിട്ട് മമ്മി വീഡിയോ കോളിലുണ്ട്. മമ്മിയുടെ മമ്മിയാണ് സകലതും പറഞ്ഞു തരുന്നത്, ഏത് പാകമായി എന്നൊക്കെ. ഒരുമാതിരി മിക്ക പെൺകുട്ടികളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ മമ്മി. ഞാൻ എൻ്റെ റെസിപ്പികളെല്ലാം തന്നെ മമ്മിയോട് ചോദിച്ചിട്ടാണോ ചെയ്യണത്. അപ്പൊ നമ്മൾ ഈ ഒരു പാകം എത്തുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം കേട്ടോ ഇതിനകത്ത്. നെയ്യ് ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും ഒക്കെ ചേർക്കാം. പക്ഷെ നമ്മളിപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ചക്ക വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ തണുത്തിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് തിന്നാം. നമ്മൾ മത്തങ്ങ വിളയിച്ചതൊക്കെ കഴിക്കില്ല, അതുപോലെ തന്നെ ഇത് നമുക്ക് ഈ ഈ രീതിയിൽ തന്നെ നമുക്ക് തിന്നുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് തണുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഇരിക്കും. അതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ചക്കയില്ലാത്ത സമയത്ത് നമുക്ക് ചക്കയുടെയൊക്കെ തിന്നണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെടുത്ത് ഉണ്ടാക്കാം.
അപ്പൊ ചക്ക വിളയിക്കുന്നത് ഞാൻ വേർത്ത് എൻ്റെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറായിട്ട് ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന കൈയുടെ ഈ ഒര നാളെ പൊങ്ങുമോന്നറിയാൻ പാടില്ല. അപ്പം ഈ രീതിയിലാണ് നിങ്ങളൊക്കെ അവിടെ ചക്ക വിളയിക്കണേന്നൊന്ന് പറയണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ. നമ്മുടെ ചക്ക വിളയിച്ചത് തീരുമാനമായി. ഇനി ഇത് തണുത്തിട്ട് നാളെ ഫ്രിഡ്ജിൽ കയറ്റും.